സർക്കാർ മുഖം തിരിച്ചതോടെ സമരം കടുപ്പിച്ച വനിതാ CPO ഉദ്യോഗാർത്ഥികൾ കണ്ണുമൂടിക്കെട്ടി ഏത്തമിട്ടാണ് പ്രതിഷേധം. സമരം ഇന്ന് 9-ാം ദിവസമാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു വീണ്ടും. ആർ റോഷിപാൽ, ഉദ്യോഗാർത്ഥികൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം മാത്രമേ തങ്ങളുടെ മുന്നിലുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സമരം കൂടുതൽ കടുപ്പിക്കുകയാണ്.
Sujaya, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ വനിതാ സിവിൽ പോലീസ് ഓഫീസർമാരുടെ റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ നടന്ന സമരം അത് 9 ദിവസമായി. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ്, സഹന സമരമാണ്, വ്യത്യസ്തമായ സഹന സമരങ്ങൾ നടത്തി. ഇന്നലെ മന്ത്രിസഭാ യോഗം നടക്കുമ്പോൾ ഇവർക്കൊക്കെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, അനുകൂലമായൊരു തീരുമാനമുണ്ടാകുമെന്ന്. പക്ഷേ അനുകൂലമായ തീരുമാനമുണ്ടായില്ല. 28 പേരെ മാത്രം നിയമിക്കാനുള്ള അങ്ങനെ ഒരു തീരുമാനം മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത്. ഏതാണ്ട് 200-ലേറെ പേരെങ്കിലും നിയമിക്കണം, അങ്ങനെ ഒരു ഒഴിവുകൾ സൃഷ്ടിക്കണമെന്ന നിലപാട് തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഏതായാലും പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ്, ഏതാണ്ട് 9 ദിവസം മാത്രമാണുള്ളത്. അങ്ങനെയാണ് സമരം മറ്റൊരു രീതിയിലേക്ക്, സഹന സമരം തന്നെയാണ് ഇവർ തുടരുന്നത്. സമരം ഇപ്പോൾ 9-ാം ദിവസത്തിലെത്തി. ഇന്നലെ ക്യാബിനറ്റിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, ആ പ്രതീക്ഷയും നഷ്ടപ്പെട്ടോ?
ഇന്നലെ നല്ല പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ. കാരണം ഇന്നലെ സമരം തുടങ്ങി 8-ാം ദിവസമായി. രാപ്പകൽ സമരത്തിനോടൊപ്പം നിരാഹാരമുണ്ട്. നമ്മൾ ഈ മഴയും വെയിലും എല്ലാം ഫുഡും വെള്ളവും ഒന്നും കറക്റ്റ് പോലും എത്താതെ ഈ ഫുട്പാത്തിലാണ് നമ്മൾ കിടക്കുന്നത്. ഒരുപാട് സർക്കാരിൻ്റെ ശ്രദ്ധ ഞങ്ങളിൽ എത്താൻ വേണ്ടി ഞങ്ങൾ പലതും ചെയ്തു, പല പല കാരണങ്ങൾ സഹിച്ചു. എൻ്റെ കൈ തന്നെ കണ്ടില്ലേ, ഒരുപാട് മുറിവുകളും പരിക്കുകളും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്നലത്തെ ക്യാബിനറ്റിൽ നല്ല പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഞങ്ങളുടെ കാര്യം സർക്കാർ പരിഗണിക്കുമെന്നും ഒക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇന്നലത്തേതിൽ ഞങ്ങൾക്ക് കാര്യമായിട്ടൊന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടില്ല. ഇനിയും ഞങ്ങൾക്ക് 10 ദിവസം മാത്രമേ ലിസ്റ്റിന് കാലാവധിയുള്ളൂ. ആ 10 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് എത്ര ദിവസം വർക്കിംഗ് ഡേയ്സ് 7 എന്തോ ഉള്ളൂ. അതിനുള്ളിൽ ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നിയമനം നൽകണമെന്നാണ് നമ്മുടെ ആവശ്യം.
ഇനിയും സമരം സമാനമായി തന്നെ തുടർന്ന് പോകാനാണോ തീരുമാനം?
നമ്മൾ സർക്കാരിനോടുള്ള പ്രതിഷേധമൊന്നുമല്ല, ഞങ്ങളുടെ അവസ്ഥയാണിത്. സർക്കാരിൻ്റെ ശ്രദ്ധ ഞങ്ങളിൽ എത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരമുറ പിന്നീടും തുടരുന്നത്. ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ എല്ലാവരും ഭയങ്കര ഡൗണാണ്. പരസ്പരം ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സപ്പോർട്ട് കൊടുത്താണ് ഞങ്ങളിവിടെ തുടരുന്നത്. ഇന്ന് 9-ാം ദിവസമായി. അപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്നൊരു അന്തരീക്ഷമല്ല ഇതിവിടെ നിന്ന് മാറി നമ്മൾ ശരിക്കും എല്ലാവരുടെയും ബോഡി ഡീഹൈഡ്രേറ്റഡ് ആയി, ശരീരത്തിൽ വെള്ളമില്ല, ഫുഡിൻ്റെ അളവ് കുറഞ്ഞു, എല്ലാവരും ഭയങ്കരമായിട്ട്.
ഇപ്പോഴും പ്രതീക്ഷയുണ്ടോ? സർക്കാർ ഇനി 9 ദിവസം മാത്രം, അതിൽ അവധി ദിവസങ്ങളൊക്കെയുണ്ട്. അപ്പൊ സർക്കാർ ഇനിയും പരിഗണിക്കുമോ നിങ്ങൾ ഉന്നയിച്ച ആവശ്യം? അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടോ?
നമ്മുടെ ലിസ്റ്റിന് ആർത്തി വെച്ചപ്പോൾ 570 വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ പരമാവധി നിയമനം നൽകുമെന്നും നമ്മളിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ കാണിച്ചൊരു സമരമുറയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് മൂടിക്കെട്ടി ഏത്തപിടിയിലായിരുന്നു.
ഓക്കെ റോഷിപാൽ, സമരം കടുപ്പിക്കാൻ ഉദ്യോഗാർത്ഥികൾ തീരുമാനിച്ചിരിക്കുകയാണ്.
അത് റാങ്ക് ഫയലിന് മുന്നിൽ നിന്നാണ് നമ്മൾ ഏത്തമിട്ടത്.
ഇനി ദിവസങ്ങൾ മാത്രം, 19-ാം തീയതിയാണ് വനിതാ CPO rank ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നത്.
കഷ്ടപ്പെട്ട് പഠിച്ചത്.